ഇന്ത്യയിൽ മറ്റൊരു സുനാമി കൂടി ഉണ്ടാകുമോ എന്ന വിഷയമാണിപ്പോൾ ചർച്ചയായി മാറുന്നത്. കടലിന്റെ അടിത്തട്ടിൽ കഴിയുന്ന ഓർ എന്ന മത്സ്യത്തെ തമിഴ്നാട് തീരത്ത് കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്നാണ് സുനാമി ഭയം വീണ്ടും ഉടലെടുക്കുന്നത്. വെള്ളി നിറത്തിൽ റിബൺ പോലെ ശരീരമുള്ള ഈ മത്സ്യത്തിന് 30 അടിയോളം നീളമുണ്ടായിരുന്നു. കടലിന് മുകളിലെത്തിയ ഓർ മത്സ്യം മീൻപിടുത്തക്കാരുടെ വലയിൽ കുടുങ്ങുകയായിരുന്നു. സാധാരണഗതിയിൽ സമുദ്രത്തിൽ 650 മുതൽ 3200 അടി വരെ താഴ്ചയിലാണ് ഓർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്. ആഴക്കടലിൽ വസിക്കുന്ന ഓർ മത്സ്യങ്ങൾ കടലിനടിയിൽ ശക്തമായ ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ജലത്തിന്റെ മേലെയുള്ള തട്ടിലേക്ക് എത്തുന്നതെന്നാണ് പരക്കെയുള്ള വിശ്വാസം. 2011 ഫുകുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുൻപുള്ള 2 വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യങ്ങൾ തീരത്ത് വന്ന് അടിഞ്ഞതായി കണ്ടെത്തിയതോടെ ഈ വിശ്വാസം ഒന്നുകൂടെ ശക്തിപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ കാര്യത്തിന് ശാസ്ത്രീയമായ അടിത്തറയില്ലെന്നും പറയുന്നുണ്ട്. സമുദ്രപ്രവാഹത്തിലെ വ്യതിയാനമോ ആരോഗ്യ കാരണങ്ങളോ മൂലമാണ് ഓർ മത്സ്യങ്ങൾ സമുദ്രത്തിന്റെ ഉപരിതലത്തിലേക്ക് എത്തുന്നത്. പലപ്പോഴും അവയെ തീരത്ത് ചത്ത നിലയിൽ കണ്ടെത്തുന്നതിന് പിന്നിലെ കാരണം ഇതാണെന്നും ചില വിദഗ്ധർ പറയുന്നുണ്ട്. കടൽ എന്നത് വിവിധതരം ജീവികളുടെ വാസസ്ഥലമാണ്. അവയിൽ പലതും നമുക്ക് ഇന്നും അജ്ഞാതവുമാണ്. ഇത്തരത്തിലുള്ള അനേകം ജീവികളിൽ ഒന്നാണ് ഓർഫിഷ്. ഇതിന്റെ അസാധാരണമായ രൂപവും പണ്ട് നടന്ന ചില നിർഭാഗ്യകരമായ സംഭവങ്ങളുമായുള്ള ബന്ധവും കാരണം ഓർഫിഷ് പലർക്കും ഒരു പേടി സ്വപ്നമാണ്. തമിഴ്നാടിന്റെ തീരത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികൾ അടുത്തിടെ പിടികൂടിയ ഈ അപൂർവ ജീവിയുടെ സാന്നിധ്യം വരാൻ പോകുന്ന വലിയൊരു ദുരന്തത്തിന്റെ സൂചന ആണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ജാപ്പാനീസ് ഐതിഹ്യമനുസരിച്ച് ഓർഫിഷ് ഒരു വരാനിരിക്കുന്ന ഭൂകമ്പ സൂചനയായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഓർഫിഷ് പ്രത്യക്ഷപ്പെടുന്നത് വലുതും വിനാശകരവുമായ ഒരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പായി ജപ്പാൻകാർ കണക്കാക്കുകയും ചെയ്യുന്നു. അതിന് ചില കാരണങ്ങളുമുണ്ട്. 2011 ജപ്പാനിലെ ഭൂകമ്പത്തിനും സുനാമിക്കും മുമ്പാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവം നടന്നത്. ദുരന്തം ഉണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷുകൾ അടിഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. മറ്റു ചിലയിടങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ ഈ മത്സ്യത്തെ കാണുന്നത് ഒരു ദുശ്ശകുനമായി വ്യാഖ്യാനിക്കപ്പെട്ടു. മെക്സിക്കോയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് ഓർഫിഷിനെ തീരത്ത് കണ്ടെത്തിയിരുന്നു. മത്സ്യവും ദുരന്തങ്ങളും തമ്മിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ ബന്ധമാണ് അതിനെ ഡോംസ്ഡേ ഫിഷ് എന്ന വിളിപ്പേരും നേടിക്കൊടുത്തത്. എന്നാലും ഓർഫിഷിന് ഭൂകമ്പങ്ങളോ മറ്റ് ദുരന്തങ്ങളോ പ്രവചിക്കാൻ കഴിയുമെന്നതിന് ശാസ്ത്രീയമായ തെളിവുകൾ ഒന്നുമില്ല. ഓർഫിഷുകൾ ഉപരിതലത്തിലേക്ക് വരുന്നത് പരിസ്ഥിതിയിലെ മാറ്റങ്ങളോ അവയുടെ ആഴക്കടൽ ആവാസ വ്യവസ്ഥയിലെ അസ്വസ്ഥതകളോ കാരണമാകാം എന്നാണ് മറൈൻ ബയോളജിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. അല്ലാതെ ഇതൊരു തരം മുന്നറിയിപ്പ് സൂചനയായിട്ട് അവരൊന്നും വ്യാഖ്യാനിക്കുന്നുമില്ല. എന്നാൽ തമിഴ്നാട്ടിൽ സമീപകാലത്ത് കണ്ടെത്തിയ ഓർഫിഷ് മത്സ്യത്തിന്റെ സാന്നിധ്യം ഭയപ്പെടുത്തുന്ന ദുരന്തങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് ആളുകളുടെ ഇടയിൽ വീണ്ടും ഭയമുണ്ടാക്കാനും കാരണമായി. ഓർഫിഷിനെ വിനാശകരമായ സംഭവങ്ങളുമായി ദുരൂഹമായ ഒരു ബന്ധമുണ്ട് എന്നാണ് പലരും ഇപ്പോഴും വിശ്വസിക്കുന്നത്. കടൽ എന്നത്, പ്രത്യേകിച്ച് ആഴക്കടൽ എന്നത് അനവധി രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കലവറ തന്നെയാണ്. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയാത്ത പലതും ഇന്നും കടലിന്റെ അടിത്തട്ടിൽ ഒളിഞ്ഞു കിടക്കുന്നുമുണ്ട്.